ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഇന്ന് വളരെ നിർണായകമായ ദിവസമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. എക്സാലോജിക് വീണ വിജയന്റെ കമ്പനിയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ K S I D C നൽകിയ അപ്പീൽ ഇന്ന് കേരള ഹൈക്കോടതി പരിഗണിക്കും. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ.
Very good morning S K N. അതായത് ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ നടക്കുന്ന അന്വേഷണം ഇന്നതൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. അതായത് രണ്ട് സംസ്ഥാനങ്ങളിലായി കേസ് നടക്കുന്നുണ്ട്. കർണാടകയിൽ ഓ, നടക്കുന്ന കേസിന് പുറമെ കേരള ഹൈക്കോടതിയിലെ കേസിന്റെ വിവരങ്ങൾ ഇപ്രകാരമാണ്. ഈ സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം, അത് നേരത്തെ നൽകിയ ഹർജിയാണ്. അത് ആവശ്യപ്പെട്ട് ആ, ഷോൺ ജോർജ് നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. പക്ഷേ ഇതിനോടകം തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ച് അവർ അന്വേഷണം ഏറ്റെടുത്ത സാഹചര്യത്തിൽ ആ കേസ് തീർപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാർ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നത് കോടതി തീർപ്പാക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇതിനോടകം ആ ഏജൻസി കേസ് കേസ് ഏറ്റെടുത്തല്ലോ. ആ ഘട്ടത്തിൽ ഇനി അത് ആ കേസ് ഹർജിക്കൊരു പ്രസക്തിയില്ല. അക്കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം ഇന്നുണ്ടാകും. പക്ഷെ പ്രധാനപ്പെട്ട കേസ് മറ്റൊന്നാണ്. അതായത് പൊതുമേഖലാ സ്ഥാപനമായ K S I D C ഒരു ഹർജി നൽകിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം അത് സ്റ്റേ ചെയ്യണം എന്നാണ് അവരുടെ ആവശ്യം. അവരുടെ ഓഫീസിൽ കയറി, തിരുവനന്തപുരത്ത് ഓഫീസിൽ കയറി റെയ്ഡും പരിശോധനയും ഒക്കെ നടത്തിയിരുന്നു നേരത്തെ ഈ എസ് എഫ് ഐ ഒ സംഘം. അത് തുടരരുത്, അതിന് സ്റ്റേ കിട്ടണം, ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ കഴിഞ്ഞ തവണ കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. എന്തുകൊണ്ടൊരു സർക്കാർ സ്ഥാപനത്തിന് ഒരു ഏജൻസി അന്വേഷണത്തിന് വരുമ്പോൾ അങ്ങനെ ഭയക്കേണ്ട സാഹചര്യമുണ്ട് ഉ- ഉള്ളത് എന്ന് കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ആ, ഇന്നത്തേക്ക് കേസ് മാറ്റിവെക്കാമെന്നും പറഞ്ഞതാണ്. ഇതിനോടകം എസ് എഫ് ഐ ഒ സംഘം വേണ്ട വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ ഹർജിയിൽ അന്വേഷണം കേരള ഹൈക്കോടതി തടസ്സപ്പെടുത്തുമോ, അത് സ്റ്റേ ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണാം. കെ എസ് I D സിയുടെ ഹർജി പതിനൊന്ന് മണിക്ക് ശേഷം ആ, ഒരുപക്ഷെ പരിഗണനയ്ക്കായി എത്തും.
Okay, thank you Srikanth.